Nilambur നഗരസഭയിലെ 32-ാം ഡിവിഷൻ വരടേംപാടത്ത് കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായിരുന്ന വാട്ടർ അതോറിറ്റിയുടെ തെന്നിമാറിയ സ്ലാബ് പൂർവ്വസ്ഥിതിയിലാക്കി. പ്രദേശവാസികളായ കോൺഗ്രസ്, INTUC പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് പ്രവൃത്തി നടത്തിയത്. മാസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ വാൾവിന്റെ സ്ലാബ് തെന്നിമാറി 8 അടിയോളം താഴ്ചയിൽ കുഴിയായി കിടക്കുകയായിരുന്നു. നൂറുകണക്കിന് വഴിയാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി നിൽക്കുകയായിരുന്ന ഇവിടെ സ്ലാബ് പൂർവ്വസ്ഥിതിയിലാക്കുവാൻ നിരവധി തവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. സ്ലാബ് നീങ്ങിയതിനെ തുടർന്ന് നിരവധി വാഹനങ്ങൾ ഇവിടെ അകപ്പെട്ടിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ സ്ലാബാ ഇത്. വീണ് കിടന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 2 ആഴ്ചയായി. ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് നിരന്തരം എയിനെ എക്സിനെ ഒക്കെ എല്ലാവരെയും ആരെയൊക്കെ വിളിക്കാൻ പറ്റുമോ അവരെയൊക്കെ വിളിച്ചു. ലാസ്റ്റ് എൻ്റെ നമ്പർ കണ്ടാ ഫോൺ എടുക്കാത്തൊരവസ്ഥ. ഇവിടെ ബൈക്ക് താണ്ട ഇത്രയേ ഉള്ളൂ വീതി. എന്ന് വെച്ചാൽ ബൈക്ക് സൈഡിൽ കൂടെ പോയിട്ട് നമ്മൾ നിരന്തരം കേൾക്കുന്നതാ ഓരോ എന്ത് പറഞ്ഞേ ഒരു മിനിറ്റ് നിരന്തരം നിരന്തരം ഇത് എന്താ വെച്ചാൽ നമ്മൾ എല്ലായിടത്തും നിന്നും കേൾക്കുന്ന ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർ അതോറിറ്റിന്റെ കുഴിക്കകത്ത് ആൾ വീണു, ദയനീയ സാഹചര്യത്തിൽ മരിച്ചു, ഇങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നതാണ്. ഈ അടുത്ത് രണ്ട് ബൈക്കുകാർ ഇവിടെ വന്ന് വീണു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ എല്ലാവരെയും കൂടെ വിളിച്ചു വരുത്തി INTUCക്കാരും എല്ലാവരും ഉണ്ട്, ഞങ്ങളിവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും എല്ലാവരും കൂടെ വന്നിട്ട് ഞങ്ങളിപ്പോൾ ഈ സ്ലാബ് ഇപ്പോൾ കയറ്റാനുള്ള പരിപാടി ഇതാക്കിയത്. ഒരു ഉത്തരവാദിത്ത ബോധം, ഒരു സർക്കാരിന്റെ ഈ ശമ്പളം മാത്രം, ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം മാത്രം മേടിച്ചുകൊണ്ട് നിൽക്കുന്നവരോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് മക്കളുണ്ടെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ മക്കളും ബൈക്കുകളിലും പല വണ്ടികളിലുമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. സ്കൂൾ ബസ് പോകുന്നുണ്ട് ഇതുവഴി. ഫയർ സ്റ്റേഷൻ, ഫയറിന്റെ ഇപ്പൊ ഈ വെള്ളപ്പൊക്കത്തിന്റെ സമയമായത് ഈ സമയത്തെന്ന് വെച്ചാൽ ഫയർഫോഴ്സിന്റെ വണ്ടി ഇതുവഴിയാണ് പോകുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനത്തെ ഒരു സംഭവം വെറുതെ ഒരു നോട്ടവും ഇതൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇടുന്നത് വളരെയധികം ഞങ്ങൾക്ക് ഖേദത്തിനെക്കാട്ടിലുപരി ഞങ്ങൾക്ക് വളരെ നമ്മുടെ ഈ രാജ്യത്തെക്കുറിച്ച് ദുഃഖമാണ് ഞങ്ങൾക്കുള്ളത്.
nilambur അഗ്നിരക്ഷാ സേനയടക്കം ഉപയോഗിക്കുന്ന റോഡാണിത്. സമീപവാസിയായ ഫിലിപ്പ് കോവൂർ, INTUC ജില്ലാ സെക്രട്ടറി റഹീം ചോരയിൽ, കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, INTUC youth Congress പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് സ്ലാബ് പൂർവ്വസ്ഥിതിയിൽ ആക്കിയത്.
SS Gold, pure gold. SS Group, Nilambur.